Hi hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടന്റ് എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സുകളാണ്. ഇതിന് തൊട്ട് മുമ്പ് ഞാനൊരു 2-3 കിച്ചൺ ടിപ്സിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് ഏകദേശം ഒരു 4K വരെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കേൾക്കുന്നവർക്ക് 4K എന്ന് പറയുന്നതൊക്കെ വലിയ കാര്യമില്ലായിരിക്കും, പക്ഷേ എനിക്കതൊരു ഭയങ്കര ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ലോങ് വീഡിയോ ഒന്നും ഇതുവരെ 4Kയിൽ വരെ ഒന്നും പോയിട്ടില്ല. ഒരു 2.5K വരെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ അതിന് മുകളിലോട്ട് ലോങ് വീഡിയോസ് പോയിട്ടില്ല, ഷോർട്സൊക്കെ പോകാറുണ്ട്. അപ്പോൾ ആ ഒരു ലോങ് വീഡിയോ നിങ്ങൾ ഇത്രമാത്രം കണ്ട് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ലോങ് വീഡിയോ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഈ ഒരു വീഡിയോയും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇതേ നോക്കിക്കേ, ഈ ഒരു സ്റ്റൗ നോക്കിക്കേ. മിക്കവാറും എല്ലാ വീടുകളിലെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. കാരണം രാവിലെ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടുന്ന ആ ഒരു തിരക്കിലോ ഓഫീസിലൊക്കെ പോകുന്ന തിരക്കിലോ ഒക്കെ രാവിലെ ചായയോ പാലോ വെള്ളമോ ഒക്കെ ഇതേപോലെ തിളച്ച് തൂവി ഇതിൻ്റെ മുകളിലേക്ക് വീണ് അതവിടെ ഇരുന്ന് കരിഞ്ഞ് കരിഞ്ഞ് ദേ ഈ ഒരു പരുവത്തിലാവും. അന്നേരം ക്ലീൻ ചെയ്ത് എടുക്കാനുള്ള സമയം മിക്ക വീടുകളിലും കാണത്തില്ല. അപ്പോൾ ഈ ഒരു കരിഞ്ഞ ഭാഗം സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ദേ ആ ഒരു കരിഞ്ഞ ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെറും രണ്ട് സംഭവങ്ങൾ വെച്ചിട്ട് നന്നായിട്ടിത് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറുനാരങ്ങയാണ്. അപ്പോൾ അതിൻ്റെ ചെറുനാരങ്ങയുടെ നീര് ദേ ആ ഒരു സോഡയുടെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സോഡ ഇല്ലെങ്കിൽ ഇനോ ആയാലും ഇതുപോലെ ചെയ്താൽ മതി. ആ ഒരു നാരങ്ങ നീര് ഒഴിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ദേ ഇതുപോലെ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് വെക്കുമ്പോഴത്തേന് തന്നെ ആ ഒരു കരിഞ്ഞ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരും. അപ്പം ദേ കണ്ടോ, സ്റ്റൗ കണ്ടോ, നല്ല ക്ലീൻ ആയിട്ടുണ്ട്, പുതിയതുപോലെ ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു കിച്ചൺ ടവലോ ഒരു ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. ദേ നോക്കിക്കേ, ആ കരിഞ്ഞ ആ ഒരു ഇതൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി അടുത്ത kitchen tips എന്ന് പറയുന്നത്, ഈ കുക്കറിൽ നമ്മൾ പരിപ്പോ ഇതുപോലെ പച്ചക്കറികളോ ഒക്കെ വേവിക്കാൻ വെക്കുന്ന സമയത്ത് അത് വിസിലടിക്കുന്ന സമയത്ത് അതിൻ്റെ വെള്ളമൊക്കെ പുറത്തേക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ദേ ആ ഒരു പച്ചക്കറിയൊക്കെ വേവിക്കാൻ വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അടച്ചു വെച്ച് വേവിച്ചാൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്ത് വരില്ല. നോക്കിക്കേ, ഒട്ടും വെള്ളം പുറത്ത് വരുന്നില്ല. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ കിച്ചണോ കിച്ചൺ സിങ്കോ ഒക്കെ എത്ര ക്ലീൻ ചെയ്തിട്ടാലും ഈ കിച്ചൺ സിങ്കിൽ നിന്ന് ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ട്. അത് മിക്ക വീടുകളിലും ഇതുപോലെ ബാഡ് സ്മെല്ല് കിച്ചൺ സിങ്കിൽ നിന്ന് വരാറുണ്ട്, അത് സ്വാഭാവികമാണ്. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് മാറാനായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത് 2 സ്പൂൺ ഉപ്പാണ് കേട്ടോ. 2 സ്പൂൺ ഉപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റിയെടുക്കാം. അപ്പോൾ എന്താ, ആ ഉപ്പ് അതിലേക്ക് ആ ഒരു സിങ്കിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ആ ഒരു ഉപ്പും വെള്ളമൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സായി മെൽറ്റായിട്ട് ആ ഒരു പൈപ്പിലുള്ള കീടയോ എന്തെങ്കിലും പ്രാണികളോ അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നശിച്ചു പോകാനായിട്ട് സാധിക്കേ. ഇത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്യാം കേട്ടോ. നന്നായിട്ട് നല്ലൊരു ടിപ്പാണിത്. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ മീൻ വറക്കാനായിട്ട് വെക്കുന്ന സമയത്ത് ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതേ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതുപോലെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ മീൻ വെച്ച് കൊടുത്ത് വറുത്തെടുത്താൽ നന്നായി അതിൻ്റെ ഒട്ടും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഇതേ നോക്കിക്കേ, ആ ഒരു മീനിലൊക്കെ കറിവേപ്പിലയുടെ ആ ഒരു നല്ല സ്മെല്ലും കിട്ടും, ആ ഒരു ചട്ടിയിൽ ഒട്ടിപ്പിടിക്കത്തുമില്ല കേട്ടോ.
അപ്പം ദേ ഇന്നത്തെ kitchen tips എന്ന് പറയുന്നത് ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കുകൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലത്തുള്ള വീഡിയോസുകൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.